മയ്യത്തപ്പം എന്നാരെങ്കിലും കേട്ടിട്ടുണ്ടോ? ആരും പേടിക്കണ്ട കേട്ടോ. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പേരാണത്. ഈ ഒരു പേര് മാത്രമല്ല, കുഴലപ്പം, അതുപോലെ തന്നെ ലവ് ലെറ്റർ, ഏലാഞ്ചി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന വെറും രണ്ടേ രണ്ട് മിനിറ്റിൽ റെഡിയാക്കാവുന്നൊരു സൂപ്പർ പലഹാരമാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനത് അവിടെ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. പാനിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യില്ലാത്തവർക്ക് വെളിച്ചെണ്ണയും ചേർക്കാം. പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ്, നമുക്ക് ഏത് ഏതെങ്കിലും നട്ട്സ് കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഉണ്ടാകുമ്പോൾ അങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് അത് വേറെ ലെവലാണല്ലോ. അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരിയും കൂടി നമുക്കിതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ കുറച്ച് കൂടുതലായിട്ട് ചേർക്കുന്നത് തേങ്ങയാണ് കേട്ടോ. തേങ്ങയൊക്കെ അപ്പോൾ നമ്മുടെയൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഇഷ്ടം പോലെ അല്ലേ. ഒരു അരമുറി തേങ്ങയും കൂടി ചിരവിയതും കൂടി ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, രാവിലെയൊക്കെ ആണെങ്കിൽ വളരെ വെറും രണ്ട് മിനിറ്റ് നമുക്ക് ധാരാളമാണ്. അത്രയും സിമ്പിളായിട്ട് നമുക്കിത് റെഡിയാക്കിയെടുക്കാം. ഈവനിങ്ങിലും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാം. അവരൊക്കെ വളരെ ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ കഴിക്കും കേട്ടോ. അത്ര ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നന്നായിട്ട് വറുത്ത് വരുന്ന ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇതിലോട്ട് നമുക്കൊരു അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അളവ് പിന്നെ കുറച്ച് കൂടിയാലൊന്നും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതാ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരിക കേട്ടോ. ആർക്കാ വെറും രണ്ട് മിനിറ്റിൽ ഇതുപോലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഇഷ്ടമല്ലാത്തല്ലേ? തീർച്ചയായിട്ടും ഒരു തവണ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഈ റെസിപ്പി ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഞാൻ ചേർത്ത പോലെ ഫ്രഷായിട്ടുള്ള ഏലക്ക ഒന്ന് ചതച്ചും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. കളറൊന്നും ഒട്ടും ചേഞ്ച് ആവണ്ട, ഒന്ന് ചൂടായിട്ട് നല്ലൊരു സ്മെല്ല് വരണം കേട്ടോ, അത്രമാത്രം മതി. പിന്നെ ഇതിലോട്ട് നമുക്കൊരു കാൽ കപ്പ് പഞ്ചസാര. പഞ്ചസാരയ്ക്ക് ഞാനൊരു കൃത്യ അളവ് പറയുന്നില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റും മധുരമൊക്കെയാണല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ കാൽ കപ്പ് ചേർത്ത് കൊടുക്കണം. അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ടും നമുക്ക് റെഡിയാക്കാം. ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ പഞ്ചസാരൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ പഞ്ചസാര തീരെ കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഒരു അച്ച് ശർക്കരയൊക്കെ ഒന്ന് ഉരുക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളത്തിൽ ഉരുക്കിയെടുക്കരുത്, ഒരിച്ചിരി വെള്ളത്തിൽ ഉരുക്കിയിട്ട് ആ ഒരു കനത്തിൽ തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുമ്പോൾ നന്നായിട്ട് തേങ്ങയായിട്ട് സെറ്റായി കിട്ടിക്കോളും. ഇനി നമ്മളിതിലോട്ട് എടുക്കുന്നത് മൈദാമാവാണ്. ഒരു കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. മൈദാമാവിൻ്റെ പകരം നമുക്ക് ഗോതമ്പിൻ്റെ മാവ് എടുക്കാം. പക്ഷേ ടേസ്റ്റ് ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൈദാമാവിൽ ചെയ്യുമ്പോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇനി നമ്മളൊരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് ഒരു കോഴിമുട്ട ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്രത്തോളം അംഗങ്ങളുണ്ടോ അതനുസരിച്ച് കൂട്ടി കൊടുക്കണം. ഒരു കപ്പ് ഒന്നര കപ്പൊക്കെ നമ്മൾ മൈദാമാവ് എടുക്കുമ്പോൾ നമുക്കൊരു കോഴിമുട്ട മതി കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മളെടുത്ത ആ ഒരു ഒരു കപ്പ് മൈദ ഉണ്ടല്ലോ, അതേ കപ്പിൻ്റെ അളവിന് അര കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം ഒരുപാട് കൂടി പോകണ്ട, ആവശ്യമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു മൈദാമാവ് ഈ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെ മിക്സിൻ്റെ ജാറിൽ അടിക്കണമെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്താൽ മതി. ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കട്ട കുത്തി നിൽക്കും. അപ്പോൾ ഇതുപോലെ ഒരു മിക്സിൻ്റെ ജാറൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് അടിക്കുമ്പോൾ നല്ല സ്മൂത്തി ആയിട്ട് നമുക്ക് കിട്ടിക്കോളുമല്ലോ. അപ്പോൾ അതാ ഞാൻ ഇനി വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഈ ഒരു അരക്കപ്പ് വെള്ളത്തിൽ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. സെക്കൻഡുകളൊന്ന് തിരിക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ മാവ് റെഡിയായിട്ട് കിട്ടും. എന്നിട്ട് ആ ഒരു മാവ് നമുക്കിതാ വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല തിക്കാ എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. ഒരുപാട് ലൂസാക്കരുത് കേട്ടോ. എങ്ങനെ ഇപ്പോൾ അളവ് പറയുന്നത് വെച്ചാൽ നമ്മുടെ ദോശ ചുടുമല്ലോ, നമ്മളൊക്കെ ശീദോശ എന്ന് പറയും, മലപ്പുറം ഭാഗത്തൊക്കെയുള്ള നീർദോശ. അത്ര ലൂസാവേണ്ട, അതിലേറെ ഇച്ചിരി കൂടി ടൈറ്റ് വേണം. നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് പരത്തിയെടുക്കാൻ കഴിയുമല്ലോ, അതേ ഒരു രൂപത്തിൽ കേട്ടോ. അപ്പം ഞാൻ മിക്സിയിലൊരു ഇത്തിരി ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നേരെ ഈ മാവിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം മുഴുവനായിട്ട് എടുത്തത് മുക്കാൽ കപ്പ് പ്ലസ് അല്ല അര കപ്പ് പ്ലസ് ഒരു ഒന്നര ടീസ്പൂൺ വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ആ കറക്റ്റ് അളവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ വെള്ളം കൂടിപ്പോയാൽ നമ്മൾ വിചാരിച്ച പോലെ ഇത് പരത്തിയെടുക്കാനായിട്ടൊന്നും പറ്റില്ല. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അത് മാവിടെ റെഡിയായി. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചുട്ടെടുക്കാനായിട്ട് പോവാം. കണ്ടോ, ഇതാണ് കേട്ടോ ഈ ഒരു മാവിൻ്റെ അളവെന്ന് പറയുന്നത്. വെള്ളം ഒട്ടും കൂടി പോവല്ലേ, ഇതുപോലെയെങ്കിൽ മാത്രമേ റെഡിയായിട്ട് കിട്ടുള്ളൂ. ഈ റെസിപ്പി ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? എല്ലാവരും വേണമെങ്കിൽ ചെയ്തിട്ടുണ്ടാവില്ലേ? അത്ര സിമ്പിളല്ലേ. പിന്നെ ഇപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്നും രണ്ടും മൂന്നൊക്കെ ഉണ്ടാക്കിയാലൊന്നും തികയൂല. അപ്പം നിങ്ങളൊരു രണ്ട് കപ്പ് മൈദാമാവൊക്കെ എടുത്തിട്ട് റെഡിയാക്കുക. കാരണം കുട്ടികളൊക്കെ വിശന്ന് വരിക കാരണം. അപ്പോൾ ഈ ഒരു പ്ലേറ്റിലൊരു നാലഞ്ചെണ്ണം കൊടുത്താലും ഒറ്റയടിക്ക് തന്നെ അവർ കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റല്ലേ സംഭവം. അപ്പോൾ ഞാനിതാ ഒരു പാൻ ഇതാ ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. എണ്ണയൊന്നും തടവേണ്ട ആവശ്യമില്ല. അതിലോട്ട് ഓരോ തവി എടുത്തിട്ട് ഇതാ കനം കുറച്ച് നമ്മളൊന്ന് പരത്തിയെടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ എണ്ണയുടെ ആവശ്യമില്ല. അതല്ല ഇരുമ്പിൻ്റെ തവയ്ക്കാണെങ്കിൽ നമുക്കറിയാലോ അത്യാവശ്യം ഒരു എണ്ണയൊന്ന് പതുക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കേണ്ടി വരും. എന്നിട്ട് ഇതാ സെക്കൻഡുകൾ മതി കേട്ടോ. ഒരു ഒരു മിനിറ്റ് പോയിട്ട് ഒരു മുപ്പത് സെക്കൻഡ് മാത്രം മതിയാവും. ഇത് അതിന് മുന്നേ തന്നെ ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ മറ്റേ സൈഡ് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത്രയും സിമ്പിൾ റെസിപ്പി വേറെ എവിടെയുണ്ടല്ലേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കി മാത്രമേ എന്നെ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് കളറിന് വേണ്ടി ചേർത്ത്. നിങ്ങൾക്ക് വേണ്ടി ഫുഡ് കളറൊക്കെ ചേർക്കാം. വെറുതെ എന്തിനല്ലേ വയറ് ചീത്തയാക്കണത്. നമ്മുടെയൊക്കെ അടുക്കളയിലുള്ള മഞ്ഞൾപ്പൊടി ആകുമ്പോൾ അത് ഹെൽത്തിനും ഒത്തിരി നല്ലതാണ്, രോഗപ്രതിരോധ ശേഷി കൂട്ടാനും. പിന്നെ ഇതുപോലെയൊക്കെ കഴിക്കുമ്പോൾ കുട്ടികൾക്ക് ഈ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. പിന്നെ ഒരുപാട് ചോ വരുന്ന രീതിയിൽ ഒരുപാടിട്ട് കലക്കണ്ട കേട്ടോ, ഒരു തുള്ളി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഓരോ തവി ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ കനം കുറച്ച് പരത്തിയെടുക്കുക. കണ്ടല്ലോ, നമ്മൾ പരത്തി കെട്ട് തവി എടുക്കുമ്പോഴേക്കും തന്നെ ഒരു സൈഡ് വെന്ത് കിട്ടും. കണ്ടോ, ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് സെക്കൻഡിനുള്ളിൽ തന്നെ ഒരു സൈഡ് നന്നായിട്ട് ആയി കിട്ടും. കണ്ടോ, ഈ ഒരു താഴെ ഭാഗമൊക്കെ നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടകത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി.
അപ്പോൾ ഇതുപോലെ നമുക്ക് മുഴുവൻ ചുട്ടെടുക്കാം. പിന്നെ ഒരു കാര്യം, ഞാനിത് വീഡിയോ എടുക്കണോണ്ടാണ് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ചുട്ട് കാണിച്ചു തന്നത്. നമ്മൾ ചൂടോട് കൂടിയിട്ട് തന്നെ വേണം ഇതിൽ ഫില്ലിങ്സ് ഇട്ടിട്ട് ഒന്ന് മടക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിനി ഓരോന്ന് ഇതിൽ ഫില്ലിങ്സൊക്കെ ഇട്ടിട്ട് ഒന്ന് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ ഓരോന്ന് ചുടുക, ആ ഒരു സമയം കൊണ്ട് തന്നെ ഇതിൽ ഫില്ലിങ്സ് കൂടി നിറക്കുക. അങ്ങനെയാകുമ്പോൾ പരിപാടി പെട്ടെന്ന് കഴിയും ചെയ്യും, ഒപ്പം തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. ഒരുപാട് തണുക്കാനായിട്ടൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ ഇത് പരത്തുന്ന സമയത്ത് നല്ല നൈസാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് കേട്ടോ. തീ ഒരുപാട് കൂട്ടി വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി. പിന്നെ ചിലർക്ക് നല്ലോണം മൊരിച്ചെടുക്കണമൊക്കെ ഇഷ്ടമായിരിക്കും. ഈ മൊരിച്ചെടുക്കണവർക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതുപോലെ നന്നായിട്ട് മൊരിച്ചെടുക്കാം. അപ്പം നമുക്കിത് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ അതാ ചുട്ട് വെച്ചിട്ടുള്ള ഓരോന്നും നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലായിട്ട് നമ്മുടെ ഫില്ലിങ്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോന്നെടുത്തിട്ട് നമ്മളിതാ ഈ ഒരു സൈഡിൽ ഇതാ ആ ഒരു സ്റ്റാർട്ടിങ് പോയിൻറ്റിൽ ഏകദേശം ഒരു രണ്ട് ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഫില്ലിങ്സ് ഉണ്ടായാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ദാ ഇനി നമ്മളെന്ത് ചെയ്യുക, നന്നായി ടൈറ്റായിട്ട് തന്നെ ഇതിങ്ങനെ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ടൈറ്റായിട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ലോക്ക് ചെയ്യണ പോലെ ചെയ്യുമല്ലോ, രണ്ട് സൈഡൊന്നും മടക്കിയിട്ട് അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ അതുപോലെ ഒന്ന് രണ്ട് സൈഡും ആദ്യം ഒന്ന് മടക്കിയിട്ട് നമ്മൾ ഈ ഒരു ഫില്ലിങ്സ് ഇട്ട് കൊടുത്തിട്ട് മടക്കുകയാണെങ്കിൽ പുറത്തൊന്നും ചാടൂല. പക്ഷേ എനിക്ക് കാണാൻ ഒന്നുകൂടി ഭംഗി തോന്നിയത് ഇതുപോലെ മടക്കുമ്പോഴാണ് കേട്ടോ. അപ്പം ഞാനിതാ മുഴുവനായിട്ടും ഇതുപോലെ ഫില്ലിങ്സൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് തന്നെ മടക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഇങ്ങനെ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആർക്കും ഇഷ്ടമല്ലാത്തല്ലേ, ഇത്രയും സിമ്പിൾ റെസിപ്പിയാണ്, പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ ഒന്ന് രണ്ടെണ്ണം കഴിച്ചാലും വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും. ഒന്ന് മധുരമല്ലേ. പിന്നെ ചിലർക്കൊക്കെ ഉച്ചക്കൊക്കെ ചോറ് തിന്ന് കഴിഞ്ഞാൽ ചെറിയൊരു മധുരം കഴിക്കുന്ന പതിവുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ അത് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പം ഞാനിവിടെ കാൽ കപ്പ് മധ പഞ്ചസാര ചേർത്തു. അത് മക്കളൊക്കെ കഴിക്കാൻ വേണ്ടി ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരൻ്റെ അളവ് കുറച്ചിട്ടും ചെയ്തെടുക്കാം. അതായത് ഇങ്ങനെ മടക്കി വെക്കണത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. അതുപോലെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന ടൈമിലൊക്കെ ഒന്നും ഉണ്ടാക്കാൻ ചിലപ്പം ഒരു ബേക്കറിയും കൊണ്ടുവന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം തന്നെയാണ്. പേരൊക്കെ കേട്ടാൽ പേടിയാവില്ലേ, നെയ്യത്തപ്പം എന്നൊക്കെ കേട്ടാൽ. നല്ല സ്വീറ്റായിട്ടുള്ള നെയിമുകളും ഉണ്ട് കേട്ടോ, ലവ് ലെറ്ററായിട്ടും കുഴലപ്പമായിട്ടും. അപ്പോൾ എന്തായാലും പേരിലൊന്നും കാര്യമില്ല, കഴിക്കുമ്പോഴാണല്ലോ ടേസ്റ്റ്. സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ടേസ്റ്റ് അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കും ഇങ്ങനെയൊക്കെ ഓരോരോ പേരിട്ടത്.
ഇത് ഇതുപോലെ ചുരുട്ടിയെടുക്കുമ്പോൾ പേര് മയ്യത്തപ്പം എന്നായി, പിന്നെ ലവ് ലെറ്റർ എന്ന് പറയുന്നുണ്ട്, കുഴലപ്പമായാലും എന്തായാലും മാഷാ അല്ലാ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കാം. ഒപ്പം ഈ ഒരു വീഡിയോ നമ്മുടെയൊക്കെ ഫാമിലിക്ക്, കുടുംബത്തിന് കുടുംബത്തിലുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ പറ്റും എന്നുള്ളവർ ഇന്ന് തന്നെ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വലിയൊരു ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല, വലിയൊരു പണിയില്ല അല്ലേ, സിമ്പിൾ റെസിപ്പി അല്ലേ. അപ്പം നമ്മളിവിടെ തേങ്ങയും നട്ട്സൊക്കെയാണ് ഉൾഭാഗത്ത് ഫില്ലിങ്സിനായിട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആവണമെന്നുണ്ടെങ്കിൽ പഴം ചേർക്കാം, അവൽ ചേർക്കാം, അങ്ങനെയൊക്കെ ടേസ്റ്റ് കൂട്ടാം കേട്ടോ. ഇതിപ്പോൾ ഒരു സിമ്പിളായിട്ട് ചെയ്തെടുത്തതന്നേ ഉള്ളൂ. കണ്ടല്ലോ, ഇത് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ കുറച്ച് വെള്ളയും അതുപോലെ തന്നെ നമ്മുടെ ആ തേങ്ങയുടേതും ഒക്കെ കൂടിയിട്ട് സൂപ്പർ, കാണാനും മൊഞ്ചാണ്, കഴിക്കാനും ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ചെയ്ത് നോക്കാം. പിന്നെ ഈ പുറമേയുള്ള ഈ ഒരു മൈദ കൊണ്ടുള്ള ഈ ഒരു കോട്ടിങ്ങും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഇനിയിപ്പോൾ മൈദ തീരെ പറ്റില്ല എന്നുള്ളവർക്ക് ഗോതമ്പൊടി വെച്ചിട്ടും ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ അങ്ങനെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ ഞാൻ നല്ല നല്ല വീഡിയോകളൊക്കെ കൊണ്ട് വരും. അപ്പോൾ അത് ചായ കുടിക്കാനുള്ള നേരമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. വിത്തിൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് കാലിയായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഒന്ന് അയച്ചും കൊടുക്കുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.